വിനോദയാത്രകൾ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ സാഹചര്യമാണ് ചില മനുഷ്യർക്ക് അത് നഷ്ടമാകുന്നത്. പണം ഒരു അടിസ്ഥാന ഘടകം തന്നെയാണ്. ലോകരാജ്യങ്ങൾ ചുറ്റി കാണുക ഏതൊരു വ്യക്തിയുടെയും ആഗ്രഹങ്ങൾ ഒന്ന് തന്നെയാണ്. പക്ഷേ സാമ്പത്തികം അത് സമ്മതിക്കാറില്ല. അത് ആഗ്രഹമായി തന്നെ അവിടെ കിടക്കും. എന്നാൽ ജനങ്ങളുടെ ക്യാഷ് വെച്ച് കേരളത്തിന്റെ അധികാര തലപ്പത്തിരിക്കുന്ന മുഖ്യനെ പോലുള്ള പോലുള്ളവർക്ക് യാത്രകൾ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം അവരുടെ കയ്യിൽ പണമുണ്ട്. കേരള ജനതയുടെ പണം പണമാണെന്ന് മാത്രം. ആ പണം കൊണ്ട് ഓസിന് കുടുംബസമേതം വിദേശ യാത്രകൾ നടത്തുന്നു. അതും ഒന്നോ രണ്ടോ ദിവസമല്ല, പതിനാറ് ദിവസത്തെ സന്ദർശനമാണ്. ദുബായ് വഴി ഇന്തോനേഷ്യ, സിംഗപ്പൂർ എന്നിവിടങ്ങളിലേക്കാണ് യാത്ര. ഒറ്റയ്ക്കല്ല, വിവാദ നായികയും മകളുമായ വീണ വിജയനും ഭർത്താവും മന്ത്രിയുമായ മുഹമ്മദ് റിയാസും പിന്നെ മറ്റു മക്കളും കൊച്ചു മക്കളും ഒക്കെയായാണ് യാത്ര നടത്തുന്നത്. ഇവരുടെ യാത്ര ചെലവ് വഹിക്കുന്നത് കേരളത്തിന്റെ നികുതി പണത്തിൽ നിന്നുമാണോ? ഇവിടെ ഔദ്യോഗികമായി ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഇത് പൂർണ്ണമായും ഭരണഘടനാ ലംഘനമാണെന്ന് മുഖ്യനും കുടുംബത്തിനും അറിയാവുന്ന കാര്യം തന്നെയാണ്. വീണ വിജയന്റെയും മുഖ്യന്റെയും കേസുകൾ നടക്കുമ്പോൾ ഇടയ്ക്കൊരു റെസ്റ്റ് ഒക്കെ വേണമല്ലോ. തിരിച്ചു വരുമ്പോൾ അകത്താകുമോ ഇല്ലയോ എന്ന് അറിയില്ല. ഇതുപോലെ ഒരു ഫാമിലി ടൂർ ഇനി ചെയ്യാൻ സാധിക്കുമോ എന്നൊന്നും അറിയില്ല. കറങ്ങി വരട്ടെ ജനത്തിന്റെ പണവും കൊണ്ട്, അല്ലെ? വളരെ രഹസ്യമായിട്ട് പ്ലാൻ ചെയ്തത് എന്തായാലും പരസ്യമായിട്ടുണ്ട്. ഇപ്പൊ ഈ തിരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞ് റിസൾട്ടിന് വെയിറ്റ് ചെയ്യുന്നതിന് മുൻപ് കുറച്ച് മനസ്സമാധാനം, അതെല്ലാം എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതൊരു തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഇതൊന്നും നേരത്തെ അറിയിക്കാതിരുന്നത്. അറിയിച്ചാൽ ഈ പറയുന്ന മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുകയും യാത്ര കുളമാവുകയും ചെയ്യും. എന്തായാലും നിർഭാഗ്യവശാൽ ഒരുവിധം മാധ്യമങ്ങൾ അറിഞ്ഞ അറിഞ്ഞ് ചർച്ചയാക്കിയിട്ടുണ്ട്. ആരറിഞ്ഞാലും ഇനി എന്ത് കോലാഹലം ഉണ്ടായാലും യാത്ര ക്യാൻസൽ ചെയ്യില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് മുഖ്യനും കുടുംബവും. പത്ത് പതിനാറ് ദിവസം ഇനി ജനം വലയുമല്ലോ എന്ന് ഓർത്ത് സി പി എം അനുകൂലികളൊന്നും വിഷമിക്കണ്ട. ജനം ഇപ്പോൾ കുറെ കൊല്ലമായിട്ട് വലഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ അതൊരു ശീലമായി എല്ലാവർക്കും. ഇനി ടൂറിസം വികസനത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ മന്ത്രി മുഹമ്മദ് റിയാസിന് ഈ ഒരു വിദേശ യാത്രകളിലൂടെ കഴിയുമെങ്കിൽ അത്രയും നല്ലതാണ്. ഇപ്പൊ സിംഗപ്പൂരിലെയും അതുപോലെ തന്നെ ഇന്തോനേഷ്യയിലെയും ദുബായിലെയും ഒക്കെ റോഡുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ റോഡുകളുടെ അവസ്ഥ ചിന്തിക്കുന്നത് നല്ലതാണ് മന്ത്രി.
ഇങ്ങനെയുള്ള പര്യടനങ്ങൾ നടത്തുമ്പോഴാണ് നമ്മുടെ നാട്ടിലെ പൈശാചികമായിട്ടുള്ള അവസ്ഥകൾ മനസ്സിലാവുക. ഇപ്പൊ മറ്റു രാജ്യങ്ങളിലെ ആഭ്യന്തരവും അതുപോലെ തന്നെ അധികാര ചട്ടവും ഒക്കെ എല്ലാം കണ്ടു പഠിക്കാൻ മുഖ്യനും ഇതൊരു അവസരം തന്നെയാണ്. അല്ലെങ്കിലും നാട്ടിലെ ചൂടിൽ നിന്നും മാറി നിൽക്കാനുള്ള ഒരു അനുയോജ്യമായ സമയം തന്നെയാണ് ഇത്. ജനം ചൂട് കൊണ്ട് മരിച്ചാലും മുഖ്യൻ ഫസ്റ്റ് ക്ലാസ് യാത്രകളും എ സി റൂമുകളിലും ഉറങ്ങിയാൽ മതിയല്ലോ, ജനത്തിന്റെ ചിലവിലല്ലേ. തിരിച്ചെത്തുമ്പോഴേക്കും നാട്ടിൽ ഒരു പക്ഷേ മഴയെല്ലാം തുടങ്ങും. ഒട്ടും ലജ്ജ തോന്നില്ലേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ചെയ്യുന്നതും ചെയ്തു കൊണ്ടിരിക്കുന്നതും ഇനി ചെയ്യാൻ പോകുന്നതും ദുഷ്ടത്തരങ്ങൾ മാത്രമാണ്. എത്ര വലിയ ഭരണഘടനാ ലംഘനമാണെങ്കിലും നെഞ്ചു നിവർത്തി നിൽക്കാനുള്ള ആ ധൈര്യം അപാരം തന്നെ. ജനം വലഞ്ഞ വലഞ്ഞാലും ഞാനും എന്റെ കുടുംബവും ഹാപ്പി ആയിരിക്കണം എന്നുള്ള മനോഭാവം. കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയാണ്, ഞെങ്ങി ഞെരുങ്ങിയാണ് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് തന്നെ. കേരളത്തിന്റെ ഇക്കണോമി നശിച്ച് തരിപ്പണമായി എന്ന് തന്നെ പറയാം. ജനത്തിന്റെ കയ്യിൽ ക്യാഷ് ഒന്നുമില്ല, സാമ്പത്തികമായും വൻ തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്താണ് കേരളത്തിന്റെ മുഖ്യനും കുടുംബവും ബീച്ച് ടൂറിസത്തിന് പോയിരിക്കുന്നത്. ഇതെല്ലാം ജനം കണ്ട് സഹിക്കണമല്ലോ എന്നാണ് ആലോചിക്കുന്നത് ഞാൻ. ഇപ്പം ഈ അമേരിക്ക പര്യടനങ്ങളൊക്കെ അസുഖബാധിതനായതിനാൽ ആയിരുന്നു എന്ന് പറയാം. പക്ഷേ ഇതങ്ങനെയാണോ? അധികാരത്തിൽ ഇരിക്കുമ്പോൾ അതും ഔദ്യോഗികമായി ഒരു അറിയിപ്പുമില്ലാതെ ഉള്ള ഒരു കുടുംബസമേതമുള്ള ഉല്ലാസയാത്ര തികച്ചും ലംഘനം തന്നെയാണ്. യാത്ര കഴിഞ്ഞു വരുമ്പോൾ മുഖ്യൻ ഇതിന് ഉത്തരം ജനത്തിന് നൽകേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.